പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അവിടുത്തെ സിയാറത്ത് ചെയ്യുമ്പോൾ നാം എങ്ങനെയാണ് സലാം പറയേണ്ടത്, എവിടെ നിന്നാണ് സലാം പറയേണ്ടത് എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഈ കാണുന്ന ബാബുസലാം ഗേറ്റ് നമ്പർ 1 ബാബുസലാമിലൂടെ കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കണം. അത്യാവശ്യം തിരക്കുണ്ട്. റൗള ഷരീഫിന്റെയും അതുപോലത്തെ ഹുജറത്തു ഷരീഫിന്റെ ഒക്കെ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയുടെ മിമ്പറാണ് ഈ കാണുന്നത്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് റൗള ഷരീഫും നിൽക്കുന്നത്. റൗള ഷരീഫ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫ് നിൽക്കുന്ന ഭാഗമല്ല, അത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. റൗള ഷരീഫ് തങ്ങൾ പറഞ്ഞ മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറയുന്നത് ധാരാളം ഹദീസുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീനത്തി കമാ തരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ, പാമ്പ് മാളത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്നാണ്. അതുപോലെ തന്നെ മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന ഹദീസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ധാരാളം ദിക്റുകൾ, സ്വലാത്തുകൾ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇവിടെ സിയാറത്ത് ചെയ്യുക എന്ന് പറയുന്നത്. വളരെ മനോഹരമായിക്കൊണ്ട് തന്നെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജറത്തു ഷരീഫൊക്കെ നമുക്ക് കാണാം. അതിന്റെ പുറം ഭാഗം, ഹുജറത്തു ഷരീഫയുടെ പുറത്ത് കാണുന്ന ഈ ദ്വാരങ്ങളുണ്ടല്ലോ, നമ്മൾ വീഡിയോയിലൂടെ കാണുന്ന ദ്വാരങ്ങൾ, ആ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് ചെറിയ രൂപത്തിൽ ഒരു ചെറിയ പച്ച കർട്ടന് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെയൊക്കെ ഉള്ളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറുള്ളത്. ലോകത്തിന്റെ ഏത് കോണിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കേൾക്കും. തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുന്ന മലക്കുകൾ അള്ളാഹുവിനുണ്ട് ഭൂമിയിൽ, അവർ എനിക്ക് എന്റെ ഉമ്മത്തിൽ നിന്നുള്ള സലാമുകളൊക്കെ എത്തിച്ചു തരുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാ, ഈ കാണുന്ന ദോരത്തിന്റെ വലിയ രൂപത്തിൽ അടയാളപ്പെടുത്തിയ ദോരത്തിന്റെ ഉള്ളിൽ നേരെ ഭാഗത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫ് ഉള്ളത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹുന അസ്സലാമു അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ദ്വാരം, ഹുന അസ്സലാമു അലാ അബൂബക്രിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹുന അസ്സലാമു അലാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും രണ്ട് ഖുലഫാ റാഷിദുകളായ മഹാന്മാർക്കും നാം സലാം പറയേണ്ടത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു. അങ്ങനെ പല രൂപത്തിലും സലാം പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.